ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണിക്ക് വേണ്ടി ജീരകശാല റൈസ്, കറിയാമ്പൂ, ഏലക്കായ, കറുകാപ്പട്ട എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളത്തിട്ട് വേവിച്ച് വെച്ചതാണ് ഇത് കേട്ടോ. അത് കഴിഞ്ഞാൽ ആ സെയിം കുക്കറിൽ തന്നെ നമ്മൾ നെയ്യൊഴിച്ച് അതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് സബോള ഇട്ട് തക്കാളി ഇട്ട് ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് അരച്ച് ചേർത്തത് അതിട്ട് വഴറ്റി കഴിഞ്ഞിട്ട് നമ്മൾ മല്ലിയില, പുതിനയില പുതിന പുതിനയില എന്നിവ ചേർക്കാണ് കേട്ടോ. അത് ചേർത്ത് വഴറ്റി കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് മസാലപ്പൊടികൾ ചേർക്കാം. മസാലപ്പൊടികൾക്കായിട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മസാലപ്പൊടി, പിന്നെ ഇൻസ്റ്റൻറ്റ് മസാലക്കൂട്ട് മീറ്റ് മസാലയുടെ ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒന്നോ രണ്ടോ സ്പൂണ് നല്ല കട്ട തൈര് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കട്ട തൈര് ചേർക്കുകയാണ്. അത് ചേർത്ത് കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലക്കൂട്ടിലേക്ക് നമുക്ക് മട്ടൻ ചേർക്കാം കേട്ടോ. മട്ടൻ മുക്കാൽ കിലോ മട്ടനാണ് ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുക്കാൽ കിലോ മട്ടൻ ഞാൻ കഴുകി നന്നായിട്ട് വെള്ളം വാലാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനി ചേർക്കാൻ പോവാണ്. മട്ടൻ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അത് ഇളക്കി യോജിപ്പിക്കാനുണ്ട്. മസാലക്കൂട്ടും മട്ടനും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പിട്ട് നമുക്ക് യോജിപ്പിക്കണം. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ മട്ടൻ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ പാകത്തിന് വെള്ള മട്ടൻ മുങ്ങി കിടക്കുന്ന രീതിയിൽ വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് നല്ല ഫ്ലെയിമിൽ ആദ്യം വേവിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ലോ ആക്കി വെച്ചിട്ട് അരമണിക്കൂർ ഒന്ന് വേവിച്ചെടുക്കാം. അതിനിടയിൽ നമുക്ക് ഒരു ചീനച്ചട്ടിയിൽ അല്പം നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും സബോളയും വറുത്ത് കോരി വെക്കാം കേട്ടോ. അപ്പോൾ മട്ടൻ വെന്ത് കഴിഞ്ഞു. നമ്മൾ മട്ടൻ തുറന്നു. അപ്പോൾ നല്ലോണം വെള്ളം തന്നെയുണ്ട്. നമുക്ക് വെള്ളം കാണുമ്പോൾ പേടിക്കാനൊന്നിരിക്കണ്ട. ഈ വെള്ളത്തിൽ വേണം ഈ റൈസ് ഈ കുക്കറിൽ തന്നെ നമുക്ക് റൈസ് വേവിച്ചത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് അതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വെതറി ആദ്യം കുറച്ചും കൂടി റൈസ് ഇട്ട് അതിൻ്റെ മേലെ പിന്നെയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്ക് വെതറിയിട്ടിട്ട് നമുക്കൊന്ന് പത്ത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ റൈസ് വേവിച്ചപ്പോൾ നല്ല കട്ട പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊന്നും പേടിക്കാനില്ല, കുഴ കുഴഞ്ഞിരിക്കുമെന്ന് തോന്നും. അതൊന്നും സാരമില്ല. നമുക്ക് കുക്കറിൽ ഒന്നും കൂടി വേവിച്ച് കഴിയുമ്പോൾ റൈസ് കട്ട പിടിച്ചതൊക്കെ ശരിയായിട്ട് ഒറ്റ വരും കേട്ടോ.
അപ്പം നമ്മൾ ഒരു ട്രിപ്പ് റൈസ് ഇട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് എല്ലാം ഇട്ടു. രണ്ടാമതിട്ടു റൈസ്. രണ്ടാമതും നമുക്ക് റൈസ് ഇടാം. എന്നിട്ട് റൈസ് ഇട്ടിട്ട് ബാക്കിയുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിൻ്റെ മുകളിൽ വെതറി വെക്കാം കേട്ടോ. അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു ചെറുനാരങ്ങ നീരെടുത്തിട്ട് ജ്യൂസാക്കി, ചെറുനാരങ്ങ നീര് അതിൻ്റെ മുകളിൽ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഞാൻ റോസ് വാട്ടർ കുറച്ച് ഒഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ കുറച്ച് നെയ്യ് പാകത്തിന്, നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട, ഇഷ്ടമുള്ളവർക്ക് നെയ്യും നന്നായിട്ട് ഒഴിക്കാം. റോസ് വാട്ടർ ആയാലും ഇഷ്ട ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ, ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് റോസ് വാട്ടർ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഈ വേവിക്കുന്നത്, പത്ത് മിനിറ്റ് നേരം. അത് കഴിഞ്ഞാൽ നമുക്ക് കുക്കറ് സ്റ്റീം പോയി കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പകർത്താം. ആദ്യം വൈറ്റ് റൈസ് പോലെയാണ് കിട്ടുക, അത് കഴിഞ്ഞാൽ മസാല റൈസ് കിട്ടും, അത് കഴിഞ്ഞാൽ അടിയിലാണ് മട്ടൺ പീസസ് ഉണ്ടാവുക. അപ്പോൾ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ വിളമ്പുമ്പോൾ എടുക്കാനായിട്ട്. അപ്പോൾ വൈറ്റ് റൈസ് മാത്രമാണ് മുകളിലത്തെ ലെയർ കിട്ടുക. അപ്പോൾ ഞങ്ങളൊരു പ്ലേറ്റിലേക്ക് ഇതൊക്കെ പകർത്താണ്. ഇനി ഞങ്ങൾ ടേസ്റ്റ് നോക്കട്ടെ. അപ്പം ഇനി അടുത്ത വീഡിയോ ഇടുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.